ആര് പറഞ്ഞു പോസിറ്റീവ് തിങ്കിങ് കൊണ്ടെല്ലാം ശരിയാവുമെന്ന്? പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ ഒരു സയൻസ് ആദ്യം ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. പോസിറ്റീവ് തിങ്കിങ് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കംപ്ലീറ്റ് സക്സസ്ഫുൾ ആകും എന്ന് അർത്ഥമാക്കുന്നില്ല. എന്നാൽ നിങ്ങൾ നെഗറ്റീവ് തിങ്കിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് കുളമാക്കാൻ പറ്റുമെന്നുള്ളത് വളരെ ഉറപ്പുള്ള കാര്യമാണ്. ഇത്രയും മനസ്സിലാക്കിയാൽ മതി. അതായത് ഒരു സക്സസ് സംഭവിക്കുന്നത് നമ്മളുടെ പോസിറ്റീവ് തിങ്കിങ് അല്ലെങ്കിൽ നമ്മുടെ തിങ്കിങ് കൊണ്ട് മാത്രമൊന്നുമല്ല. ഒരു സക്സസ് ഉണ്ടാകുന്നത് അനവധി ഫാക്ടേഴ്സ് അത് ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. ആ സാഹചര്യം, ആ വ്യക്തിയുടെ കൂടെയുള്ള മറ്റാളുകൾ, ആ വ്യക്തിയുടെ കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങൾ, ആ വ്യക്തിയുടെ അറിവുകൾ, ആ വ്യക്തി അത് പ്രയോഗിച്ച അവസരം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ച സമയത്തുണ്ടാകുന്നതാണ് സക്സസ്. അല്ലാതെ ഒരാൾക്കും വെറും പോസിറ്റീവ് തിങ്കിങ് കൊണ്ടൊന്നും ഒരു സക്സസ് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ ഒരു മന്ത്രം, ഇതൊരു മന്ത്രം പോലെ മനസ്സിൽ എപ്പോഴും ഓർമ്മ വെച്ചോളൂ. പോസിറ്റീവ് തിങ്കിങ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വിജയത്തിൻ്റെ പ്രോബബിലിറ്റി കൂട്ടുവാൻ നിങ്ങൾക്ക് സാധിക്കും, പോസിബിലിറ്റി കൂട്ടാൻ സാധിക്കും. എന്നാൽ നെഗറ്റീവ് തിങ്കിങ് നിങ്ങൾക്കുണ്ടെങ്കിൽ മറ്റൊരുപാട് കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കുവാൻ തയ്യാറാണെങ്കിലും അതെല്ലാം അനുകൂലമായിട്ട് നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ചിന്താഗതി നെഗറ്റീവ് ആയതുകൊണ്ട് നിങ്ങളെ സഹായിക്കുന്നവരെ പോലും സംശയിക്കുന്ന ചിന്താഗതി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വരുന്ന അവസരങ്ങളെപ്പോലും നിങ്ങൾ പരീക്ഷണങ്ങളായിട്ട് കാണാൻ തുടങ്ങും. അവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുക. അതായത് രണ്ടു തരം ആളുകളുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തി ഉത്തരം കണ്ടെത്തി മുന്നോട്ട് പോകുന്നവർ. മറ്റൊരു കൂട്ടർ എല്ലാ ഉത്തരങ്ങളെയും ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് മുന്നോട്ട് പോകുന്നവർ. അതുപോലെ തന്നെ എല്ലാ ചലഞ്ചസിനെയും അവസരങ്ങളാക്കി മാറ്റുന്നവർ. അതുപോലെ തന്നെ എല്ലാ അവസരങ്ങളെയും ചലഞ്ചസ് ചലഞ്ചസ് എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിലാകുന്നവർ. അവിടെയാണ് തിങ്കിങ്ങിൻ്റെ വ്യത്യാസം. വേർഡ് മാറ്റുമ്പോൾ തന്നെ നമുക്കവിടെ പോസിറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നില്ലേ? പ്രോബ്ലംസ് എന്നുള്ള വേർഡ് അവിടെ നിന്ന് മാറ്റിയിട്ട് ചലഞ്ചസ് എന്നുള്ള വാക്കാക്കുക. ചലഞ്ചസ് എന്നുള്ള വാക്കിൽ നിന്ന് വീണ്ടും നമ്മൾ മാറ്റം കൊണ്ടുവന്നിട്ട് അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ്, ഫൈറ്റ്, അങ്ങനത്തെ ഒരു ഫീല് കൊടുക്കുക. സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ടാക്കുക. എൻ്റെ മുന്നിൽ ഒരു ബോൾ എടുത്ത് എറിയുവാൻ ഒരാളില്ലെങ്കിൽ ഞാൻ എങ്ങനെ ബാറ്റ് ചെയ്ത് സിക്സർ അടിച്ച് വിജയിക്കും? അപ്പോൾ ബൗളർ എന്ന് പറഞ്ഞത് എൻ്റെ എഗെയിൻസ്റ്റ് പാർട്ടിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ആ ബൗളറിൻ്റെ ആ ബൗളിങ്ങിൻ്റെ പവറിനനുസരിച്ചിട്ടാണ് എൻ്റെ സിക്സ് പൊങ്ങുന്നത്. ഇതുപോലെ ആയിരിക്കണം നമ്മളുടെ പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, പോസിറ്റീവ് തിങ്കിങ് കൊണ്ട് മാത്രമൊന്നും എല്ലാം നടക്കില്ല. പക്ഷേ പോസിറ്റീവ് തിങ്കിങ് നിങ്ങൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യും. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. ക്ലിയർ അല്ലേ?